നമസ്കാരം, ലേഡീസ് ബാൻഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ട്രെയിൻ യാത്രക്കിടെ സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നതിൽ കേരളം രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2022 കണക്കാണിത്. ഈ കണക്ക് പ്രകാരം മഹാരാഷ്ട്രയാണ് ഒന്നാം സ്ഥാനത്ത്, ഉത്തർപ്രദേശാണ് മൂന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ ദിവസം നമ്മളെ ഏറെ ഞെട്ടിപ്പിച്ച TT വിനോദിന്റെ മരണവും TT Jason നേരെയുണ്ടായ ആക്രമണവും എലത്തൂർ ട്രെയിൻ തീവയ്പും ഒക്കെ സൂചിപ്പിക്കുന്നത് സ്ത്രീ യാത്രക്കാർ മാത്രമല്ല, ജീവനക്കാരും മറ്റ് സ്ഥിരം യാത്രക്കാരും ഒന്നും സുരക്ഷിതരല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2024 കണക്കിലേക്ക് എത്തുമ്പോഴും കേരളത്തിന്റെ സ്ഥിതിയിൽ മാറ്റം വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കാം. റെയിൽവേ ഉദ്യോഗസ്ഥർ നേരിടേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള അതിക്രൂരമായ അനുഭവമാണെങ്കിൽ സാധാരണക്കാരായ സ്ത്രീ യാത്രക്കാരുടെ അവസ്ഥ എന്താകും? വനിതാ ജീവനക്കാരുടെ അവസ്ഥ എന്താകും? യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് ആവർത്തിച്ച് പറയുന്ന റെയിൽവേയുടെ വാക്ക് പാഴാകുമ്പോൾ ഇന്ന് ലേഡീസ് ബാൻഡ് ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്, ട്രെയിൻ യാത്രയിലെ സ്ത്രീകളുടെ ഭയം. എന്നോടൊപ്പം ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനും SRMU assistant general സെക്രട്ടറിയുമായ V Anilkumar, friends on rails പ്രതിനിധി ബിന്ദു വയലാറും അതോടൊപ്പം നമ്മളുടെ ന്യൂസ് 18-ന്റെ തന്നെ പ്രതിനിധിയായിട്ടുള്ള ഇവിടുത്തെ തന്നെ ജേർണലിസ്റ്റായിട്ടുള്ള അതോടൊപ്പം ട്രെയിനിലെ ഒരു സ്ഥിരം യാത്രക്കാരി കൂടിയായ പാർവതി സത്യദേവൻ കൂടിയാണ്. മൂന്ന് പേർക്കും ലേഡീസ് ബാൻഡിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം പോകുന്നത് ശ്രീ വി അനിൽകുമാറിലേക്കാണ്. ശരി, അദ്ദേഹത്തിലേക്ക് ഞാൻ മടങ്ങിയെത്തുന്നതിന് മുമ്പ് ഞാൻ പാർവതി സത്യദേവനിലേക്ക് തന്നെ പോവുകയാണ്. പാർവതി, നമ്മൾ ഈ തുടക്കത്തിൽ സൂചിപ്പിച്ച ഞാൻ ആ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ മനസ്സിലൊക്കെ ഒരിക്കലും മായാതെ മങ്ങാതെ നമ്മളെ എപ്പോഴും പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളാണ് ഈ സമീപകാലത്തും അതിനു മുമ്പ് നോക്കുകയാണെങ്കിൽ സൗമ്യയുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിൽ സ്ത്രീകൾ ഭയപ്പെട്ട് തന്നെയാണ് ട്രെയിനുകളിൽ സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പാർവതിയെ സംബന്ധിച്ച് ഒരു സീസൺ ടിക്കറ്റ് ഹോൾഡറാണ്, സ്ഥിരമായി ട്രെയിനിൽ വന്നു പോകുന്ന ആളാണ്, നിരവധിയായ ഇത്തരം കാഴ്ചകൾ കൺമുന്നിൽ കാണുന്ന ആളാണ്. പാർവതിയുടെ ഒരു ട്രെയിൻ യാത്ര, ആ യാത്രയിൽ ഇത്തരത്തിൽ സ്ഥിരം കാണേണ്ടി വരുന്ന അനുഭവങ്ങൾ, മോശമായിട്ടുള്ള കാഴ്ചകൾ, അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആ യാത്രാ അനുഭവം, ആ പേടിപ്പിക്കുന്ന യാത്രാ അനുഭവം എന്ന് തന്നെ പറയാം, അതേക്കുറിച്ചൊന്ന് പറയാമോ ആദ്യം?
ഹരി, 2003 മുതൽ തന്നെ ഞാൻ സ്ഥിരമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നയാളാണ്. കാരണം വിദ്യാഭ്യാസ കാലഘട്ടത്തിലായാലും അതിനുശേഷം ജോലി സംബന്ധമായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതിൽ നല്ലതും മോശവുമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുമ്പോൾ ഇപ്പോൾ ജോലി സമയത്ത് വന്നു, ജോലിക്ക് വരുമ്പോൾ നമ്മൾ ഒരുപക്ഷേ പോകുന്ന സമയം, അവധി ദിവസങ്ങളിൽ നമ്മൾക്ക് ജോലി ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയുള്ള സമയമാണ് എനിക്ക് ഏറ്റവും വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം അത്തരത്തിലുള്ള അനുഭവങ്ങൾ എനിക്കും എനിക്കൊപ്പം യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കാരണം സൗമ്യയുടെ സംഭവമായാലും അതിനുശേഷം ഓരോ സംഭവങ്ങൾ വരുമ്പോഴും സ്ത്രീകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കും, യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കും, റെയിൽവേ പോലീസിനെ വിന്യസിക്കും എന്നൊക്കെ റെയിൽവേ പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന പോലീസ് പറയുമ്പോഴും ഒക്കെ ഇത് നടപ്പാകുന്നുണ്ടോ, അല്ലെങ്കിൽ നടപ്പാകുന്നെങ്കിൽ തന്നെ എത്ര ദിവസം ഇങ്ങനെ നടപ്പാകുന്നു, കൃത്യമായി ഈ സുരക്ഷാ സംവിധാനം അവർക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം എനിക്ക് തന്നെ നേരത്തെ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും അവധി ദിവസങ്ങളിൽ ജോലിക്ക് വരുമ്പോൾ. കാരണം ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ഒരു 2 മാസത്തിന് മുൻപ് ഇതുപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ലേഡീസ് കോച്ചിൽ ഒരു 4-5 പുരുഷന്മാരുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായി വരുമ്പോൾ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ അവർ ഈ ലേഡീസ് കോച്ചിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം റെയിൽവേയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കുന്നു, റെയിൽവേ പോലീസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കുന്നു. അവർ ഫോൺ അറ്റൻഡ് ചെയ്ത ശേഷം എന്നോട് ടിക്കറ്റിലെ ഒരു നമ്പർ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സീസൺ ടിക്കറ്റ് ഹോൾഡറാണ്, അത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് പരാതി നൽകൂ എന്നാണ്. ഞാൻ അവരുടെ ഒരു ഫോൺ ഏകദേശം 15 മിനിറ്റോളം ഹോൾഡ് ചെയ്യുകയാണ്. കാരണം ആ ഒരു സമയത്ത് നമ്മൾക്ക്, കാരണം മറ്റൊരു സ്റ്റേഷനിൽ ഇറങ്ങാനില്ല, മറ്റാരോടും പരാതിപ്പെടാനില്ല. ഈ ഒരു അവസരത്തിൽ ആകെ നമുക്ക് ആശ്രയം റെയിൽവേ പോലീസ് നൽകുന്ന നമ്പർ മാത്രമാണ്. ആ നമ്പറിൽ വിളിക്കുമ്പോൾ ഏതോ ഒരു സാങ്കേതിക കാരണത്തിൻ്റെ പേരിൽ എനിക്ക് ആ സഹായം കിട്ടിയില്ല. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഈ ഒരു പരാതി നൽകൂ എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയുന്ന കാര്യമാണ്, അതിനവരുടെ ഉപദേശം നമുക്ക് ആവശ്യമില്ല. ഇത് എനിക്ക് തോന്നുന്നു അത് ഞാൻ മാത്രമല്ല, ഒരു പക്ഷേ ഞാൻ വിളിച്ചു, വിളിക്കാതിരിക്കുന്നേ, അത് ഭയന്നിരിക്കുന്നേ, ആരോടും പറയാതിരിക്കുന്നേ, ആരെയും വിളിക്കാതിരിക്കുന്നേ യാത്രക്കാരായിരിക്കും ആ സമയത്ത് അതിൽ കൂടുതലുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആര്യ,
തീർച്ചയായും ഇപ്പൊ പാർവതിയെ സൂചിപ്പിച്ച വിഷയം എന്ന് പറയുന്നത് ഇത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന സംഭവമല്ല. ഇത്തരത്തിൽ ഒരുപാട് അനുഭവം പാർവതിക്ക് മാത്രം പറയാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ശ്രീ അനിൽകുമാറിലേക്ക് കൂടി വരികയാണ്. ശ്രീ അനിൽകുമാർ, താങ്കൾ റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനാണ്, SMRUവിന്റെ പ്രതിനിധിയാണ് ഇപ്പോൾ. ഇപ്പോൾ താങ്കളോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ സമീപ ദിവസങ്ങളിൽ കണ്ട രണ്ട് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളുണ്ട്. ഒന്ന് TT വിനോദിന്റെ മരണം, മറ്റൊന്ന് അതിന് തൊട്ട് പിറ്റേ ദിവസമാണ് ജെയ്സണ് നേരെ ഒരു ഭിക്ഷക്കാരന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് പോലും സുരക്ഷിതമായി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു ഇടമായി ട്രെയിനുകൾ മാറി എന്നല്ലേ ഈ കാഴ്ചകളൊക്കെ സൂചിപ്പിക്കുന്നത്? താങ്കളുടെ ഒരു അനുഭവം കൂടി ചേർത്ത് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
സുരക്ഷിതത്വം തീർത്തും പാളിച്ചയിലാണ്. അതായത് മുൻകാലങ്ങളിലൊക്കെ ഒരു TT കോച്ചിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് തൊട്ടടുത്ത കോച്ചിൽ വർക്ക് ചെയ്യുന്ന TT ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ സഹായത്തിനെത്താറ്. അപ്പൊ ഇപ്പോൾ ഈ ജീവനക്കാരുടെ ജോലിഭാരം കൂടിയത് കാരണം ജീവനക്കാരെ കുറയ്ക്കുന്നത് കാരണം 3 കോച്ചിന് ഒരു TT എന്നുള്ള ആനുപാതികമായിട്ട് റെയിൽവേ അംഗീകരിച്ചിട്ടുള്ളത് കൃത്യമായിട്ട് നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. ആളില്ലാത്തത് കൊണ്ട് 3 കോച്ചിന് പകരം 6ഉം 7ഉം 8ഉം കോച്ചസ് ഒരു TT നോക്കേണ്ട ഗതികേടിലാണ്. അത് മാത്രമല്ല, ചില ട്രെയിനുകളിൽ ഒരു TT മാത്രം മാൻ ചെയ്യേണ്ട ഒരവസ്ഥകളും ഉണ്ടായി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരാൾ ഒറ്റയ്ക്ക്, വിശേഷിച്ചും 7 കോച്ച് 8 കോച്ച് വണ്ടി മാൻ ചെയ്യുമ്പോഴത്തേക്ക് സാധാരണ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് എടുത്ത് ബർത്ത് ഉറപ്പാക്കിയിട്ടുള്ള യാത്രക്കാരുടെ ബർത്ത് കൺഫേം ചെയ്ത് അവരൊക്കെ ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതും അവരുടെ ഇടയിൽ മറ്റ് യാത്രക്കാർ കയറാതിരിക്കേണ്ട ചുമതലയെല്ലാം ഈ TTയിൽ നിക്ഷിപ്തമാണ്. അപ്പൊ അത് കാരണം അദ്ദേഹം വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ, കൃത്യതയോടുകൂടി തന്നെ വണ്ടി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോഴാണ് അൺഓതറൈസ്ഡ് പാസഞ്ചർ അതിനകത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കും. ഈ സാഹചര്യത്തിൽ അവരെ അതിൽ നിന്ന് നീക്കം ചെയ്യേണ്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അതിന് വേണ്ടുന്ന റെയിൽവേ അനുശാസിക്കുന്ന നിയമ നടപടികൾ തുടങ്ങും. അതിൽ പ്രധാനമായിട്ടുള്ളത്, ടിക്കറ്റ് ഇല്ലാത്ത ഒരു യാത്രക്കാരനാണെങ്കിൽ അവരെ തൊട്ടടുത്ത സ്റ്റേഷനിൽ വരെയുള്ള ടിക്കറ്റ് ഇഷ്യൂ ചെയ്തിട്ട് അവരവിടെ ബർത്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ലെങ്കിൽ അവരെ അവിടെ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യും. അതിനുള്ള സിസ്റ്റം ഉണ്ട്. അടുത്ത പിന്നെ സ്റ്റേഷനിൽ ആ വിവരം അറിയിക്കും. അവിടെ പിന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുണ്ടാകും. അവർ വന്ന് ഈ ആളിനെ ഇറക്കിക്കൊണ്ടുപോകും. ചിലപ്പോൾ അവിടെ ഇടമുണ്ടെങ്കിൽ, ആ ബർത്ത് വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഫൈനോടുകൂടി അദ്ദേഹത്തിന് അതിൽ യാത്ര തുടരാനായിട്ട് ഫൈൻ സഹിതം അടച്ച് രസീതുമായിട്ട് യാത്ര തുടരാനായിട്ടുള്ള അനുവാദം കൊടുക്കും. ഇതൊന്നുമില്ലാതെയാണ് ഇവിടെ ഈ വിനോദിന്റെ ദാരുണമായ സംഭവത്തിന്റെ. ട്രെയിൻ ടിക്കറ്റേ ഇല്ല, മറ്റ് പാസഞ്ചറിന്റെ കൂടെ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ്. അയാൾ മദ്യപിച്ചിട്ടുള്ള ആളാണ്. ഒരു ബോധവും ഇല്ലാത്ത രീതിയിലുള്ള അവസ്ഥയിലായിരുന്നു അദ്ദേഹത്തിനെ കണ്ടത്. അദ്ദേഹത്തിന് ടിക്കറ്റ് ചോദിച്ചാൽ ടിക്കറ്റ് ഇല്ലെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ മാറ്റി നിർത്തി. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെ ആ മെസ്സേജ് കൊടുത്തു, ഇങ്ങനെ ഒരു അൺഓതറൈസ്ഡ് പാസഞ്ചർ വളരെ മദ്യപിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ നീക്കം ചെയ്യണമെന്നുള്ള മെസ്സേജ് കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിനെ മാറ്റി ഒരു സ്ഥലത്ത് നിർത്തിയിരുന്ന സമയത്ത് വിനോദ് ഒരു ടെലിഫോൺ കാള് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഇയാൾ ചവിട്ടി പുറത്തു വീണ് ചെയ്തു. ഇത്രയും തികച്ചും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണെന്നുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കുക. ഇപ്പൊ നേരത്തെ ഈ പാർവതി എന്ന് പറയുന്ന കുട്ടി പറഞ്ഞതുപോലെ ഇതേ കണക്കുള്ള സംഭവങ്ങൾ ഒരുപാട്, ഇപ്പൊ മരണം സംഭവിച്ചിട്ടില്ല എന്നുള്ളത്, ഇതേ കണക്കുള്ള സംഭവങ്ങൾ ഒരുപാട് ഒരുപാട് ഇവിടെ നടക്കും. റെയിൽവേ ജീവനക്കാരന്, റെയിൽവേ ഉദ്യോഗസ്ഥന് നേരിടേണ്ടത് ഈ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ പാസഞ്ചേഴ്സിനെ സംരക്ഷിക്കേണ്ട ചുമതല മറ്റാർക്കാണ് ഏൽക്കാൻ കഴിയുക? ഇപ്പൊ ഇവിടെ ചെയ്യേണ്ടത് മാനേജ്മെന്റിനടുത്ത് നമ്മൾ അംഗീകൃത ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയിൽ സദേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ ചർച്ചാവേദികളിൽ ഈ വിഷയങ്ങൾ ധരിപ്പിക്കുകയും കാലാകാലങ്ങൾ ഉണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, നിങ്ങൾ തന്നെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. TT category മാത്രമല്ല, റെയിൽവേയിലുള്ള മറ്റ് ഒരുപാട് കാറ്റഗറികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് TT കാറ്റഗറിയിൽ 30% പേരിൽ വനിതാ ജീവനക്കാരാണ് ജോലി ചെയ്യുന്നത്. അതിൽ മറ്റു ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ട്രെയിൻ ഗേറ്റുകൾ, ഗേറ്റ് ലോഡ്ജസ്. ഈ ഗേറ്റുകളിൽ പണി ചെയ്യുന്നത് ഭൂരിഭാഗവും സ്ത്രീ. രാത്രികാലങ്ങളിൽ അവർക്ക് സ്വൈരമായിട്ട് നിന്ന് ജോലി ചെയ്യാനൊക്കാതെ എത്രയോ എത്രയോ റിപ്പോർട്ടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ അക്രമികൾ വന്ന് അവരുടെ ബലാത്കാരമായിട്ട് പിടിക്കുക, അവരെ ദേഹോപദ്രവം ചെയ്യുക, മറ്റുള്ള അനാശാസ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി ഒരുപാട് നടപടികളും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. അതിനിടെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ അതും നമ്മൾ മനസ്സിലാക്കി ഗേറ്റ് ലോഡ്ജിൽ അവരൊക്കെ സുരക്ഷിതം കൊടുക്കേണ്ട സംവിധാനങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചും നമ്മൾ ഗവൺമെന്റിനെയും മാനേജ്മെന്റിനെയും അറിയിച്ചു. അത് മാത്രമല്ല, ഈ നൈറ്റ് പെട്രോളിങ്ങിന് പോകുന്ന ജീവനക്കാർ രാത്രി നൈറ്റ് പെട്രോളിങ്ങിന് പോകുന്നത് ഈ ഓടുന്ന വാഹനം കൃത്യതയോടുകൂടി ആ സ്ഥലത്ത് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ ട്രാക്കിനെ സംരക്ഷിച്ച് നോക്കേണ്ട ട്രാക്ക്മാൻമാരുണ്ട്. അവരുടെ ജോലികൾ ചെറുതല്ല, നമ്മുടെ എല്ലാം ജീവൻ അവരുടെ കയ്യിലാണ്. അവര് കൃത്യമായിട്ട് ആ കൃത്യനിർവഹണം നടത്തുമ്പോൾ അവരെ ഉപദ്രവിക്കുന്നു, അവരെ തടയിടുന്നു. അപ്പൊ അവരെ കൂടെ പോകാനായിട്ടൊരു സുഹൃത്തിനെ അല്ലെങ്കിൽ ഒരു കോ വർക്കറെ കൂടെ വിടാനായിട്ട് റെയിൽവേക്ക് കഴിയുന്നില്ല. അപ്പൊ ഈ ജോലി ഭാരം കൂടുന്നതെന്ന് വെച്ചാൽ ആളിന്റെ എണ്ണം കുറയ്ക്കുമ്പോഴത്തേക്കാണ് ഈ ജോലി ഭാരം കൂടുന്നത്.
ഈ ജോലിഭാരം കൂടുകയും ആളിന്റെ എണ്ണം കുറച്ച് ജോലിഭാരം കൂടുകയും അതോടൊപ്പം തന്നെ ട്രെയിനുകളുടെ എണ്ണം വർദ്ധിക്കുകയും യാത്രക്കാരുടെ യാത്രാ സൗകര്യങ്ങൾ കൃത്യമാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ട്രെയിനുകളുടെ എണ്ണം കൂടുമ്പോഴത്തേക്ക് യാത്രക്കാർ അധികം ഉണ്ടാവും. ഇവരെല്ലാം മാനേജ് ചെയ്യും. നിങ്ങൾ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചു, സീസൺ ടിക്കറ്റ് ഹോൾഡേഴ്സിന്റെ കാര്യം. ഞാൻ മനസ്സിലാക്കുന്നത് സീസൺ ടിക്കറ്റ് ഹോൾഡേഴ്സ് വിളിച്ചാലും മറ്റ് ഏത് പാസഞ്ചർ വിളിച്ചാലും അപ്പർ ക്ലാസ് യാത്രക്കാരൻ ഒരു ബുദ്ധിമുട്ടുണ്ടായി വിളിച്ചാലും ഒരേപോലെ പ്രതികരിക്കേണ്ട അത് തീർത്തും റെയിൽവേയുടെ ചുമതലയാണ്. അവിടെ ഒരു ക്ലാസ് വ്യത്യാസം സാധാരണഗതിയിൽ കാണിക്കാറില്ല. അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ യാത്രക്കാർ ഈ അൺറിസർവ്ഡ് കോച്ചസിൽ യാത്ര ചെയ്യുന്നവർ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് കൺവേർഷൻ മേടിക്കാനായിട്ട് സ്ലീപ്പർ ക്ലാസ്സിൽ കയറുന്ന യാത്രക്കാർ, ഇവരെല്ലാം തന്നെ നിശ്ചിത ബെർത്തുകൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഒരു അവയർനെസ്സും ഇല്ലാതെയാണ് കയറുന്നത്. ഇപ്പൊ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് സ്ലീപ്പർ ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ അതിൽ കൺവേർഷൻ ലഭിക്കുമെന്നുള്ളൊരു ധാരണയിലാണ് കയറുന്നത്. അവിടെ ഇടമുണ്ടെങ്കിലല്ലേ കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങളിലെല്ലാം വ്യക്തമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
അതെ, തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ ശ്രീമതി ബിന്ദു കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ പാർവതി സൂചിപ്പിച്ചതുപോലെയുള്ള അനുഭവങ്ങൾ ഏറെ നമ്മളോട് പങ്കുവയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. ഫ്രണ്ട്സ് ഓൺ റെയിൽ പ്രതിനിധിയാണ്. കാലാകാലങ്ങളായി ട്രെയിനിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഈ സംഘടനയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ബിന്ദു ചോദിക്കുകയാണെങ്കിൽ, എന്തായിരിക്കും ഈ സ്ത്രീ യാത്രക്കാർ സുരക്ഷിതരല്ല എന്ന് തന്നെ നമുക്ക് അടിവരയിട്ട് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്. സംഘടനാ പ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ എന്താണ് ഈ ഘട്ടത്തിൽ?
ഓഡിയബിൾ ആണോ? കേൾക്കാമോ?
അതെ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഞാൻ ഫ്രണ്ട്സ് ഓൺ റെയിലിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ബിന്ദു വയലാർ എന്നാണ് പേര്. ഏതാണ്ട് 25 വർഷമായിട്ട് എറണാകുളം കായംകുളം പാതയിലെ സ്ഥിരം യാത്രികയാണ്. 1999 എന്റെ പഠനകാലം മുതലേ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നയാളാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരുപാട് ദുരനുഭവങ്ങൾക്ക് പാത്രമാകേണ്ടി വന്നിട്ടുണ്ട്, അതിന്റെ സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാം തന്നെ സംഘടനയുടെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിലും എല്ലാം നമ്മൾ ഇതിനെതിരെ ഒരുപാട് പരാതി കൊടുക്കുകയും നമ്മൾ FORന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പൊ കോവിഡിന് ശേഷം നമ്മളിപ്പോ 2011 സൗമ്യയുടെ സംഭവം നടക്കുന്നത്. അപ്പോ ആ 2011 സൗമ്യയുടെ സംഭവം നടക്കും മുമ്പും അതും ഈ പറഞ്ഞതുപോലെ അത്ര വലിയൊരു അപകടത്തിലേക്ക് പോയത് കൊണ്ടാണ് ഒരുപക്ഷെ അത്ര മാത്രം വലിയ വാർത്ത പ്രാധാന്യം നേടുകയൊക്കെ ഉണ്ടായത്. സമാനമായിട്ട് മരണത്തിലേക്ക് പോകാത്ത എത്രയോ സംഭവങ്ങൾക്ക് ഞങ്ങൾ തന്നെ സാക്ഷികളായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമ്മൾ എത്രമാത്രം പരാതിപ്പെട്ടാലും പരാതികളിലും പുസ്തകങ്ങളിലും പരാതിപ്പെട്ടുകളിലും ഒതുങ്ങുന്നൊരു രീതിയാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ഈ നിരന്തരം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പരാതിപ്പെടുമ്പോഴും എന്തുകൊണ്ടായിരിക്കാം ആ പരാതികളിലൊന്നും ഒരു പരിഹാരം കാണാത്തത് എന്നാണ് കരുതുന്നത്?
അല്ല, പരാതികളിൽ അതിന്റെ ഒരു പരിഹാരം കാണുന്നതിന് ഞങ്ങൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ ഉദ്യോഗസ്ഥരുടെ കുറവ് തന്നെയാണ്. ഇപ്പൊ നമ്മളോടൊപ്പം സഹകരിക്കുന്ന RPF വൃത്തങ്ങളുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. നമ്മളോട് സഹകരിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും നന്നായിട്ട് തന്നെയാണ് അവർ സഹകരിക്കുന്നതെങ്കിലും അവർക്ക് എത്രമാത്രം പ്രശ്നങ്ങൾ അറ്റ് എ ടൈം കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ആ ഒരു ലഭ്യത വളരെ കുറവാണ് ഉദ്യോഗസ്ഥന്മാരുടെ. അപ്പൊ ആളുകളില്ല, അംഗങ്ങളില്ല, ഉദ്യോഗസ്ഥരില്ല.
ഈ GRP ഉദ്യോഗസ്ഥരുടെ ഈ ഇടപെടൽ കുറവ് എന്നുള്ള പരാതി ഉയരാൻ കാരണം ഈ ജീവനക്കാരുടെ എണ്ണത്തിലുള്ള ആ ഒരു കുറവ് തന്നെയാണോ താങ്കളും ആ പ്രശ്നമായിട്ട് കാണുന്നത്?
ഉദ്യോഗസ്ഥ നിയമനം നടത്താൻ
അല്ല, ഇപ്പോൾ നേരത്തെ പാർവതി സൂചിപ്പിച്ചിരുന്നു ഒരു ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുമ്പോൾ ഒരു യാത്രക്കാരിക്കുണ്ടായ മോശം അനുഭവം എങ്ങനെയാണ് എന്നുള്ളത്.
അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതോ ഈ വിഷയങ്ങളിൽ അവർ ഇടപെടാത്തതാണോ, അതോ അവരുടെ ഈ അമിത ജോലി ഭാരത്തിൽ തന്നെ നമ്മൾ ഇതിനെ കണക്കാക്കണമോ?
തീർച്ചയായും തീർച്ചയായും
അതായത് എല്ലായിടത്തും ഓടിയെത്താൻ കഴിയുന്നില്ല എന്നുള്ളൊരു ന്യായീകരണം അല്ലെങ്കിൽ വിശദീകരണം അതിനുമേൽ നൽകേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം അവര് അനാസ്ഥ വിചാരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരായിരിക്കും. ഞാൻ എറണാകുളത്ത് നിന്നാണ് യാത്ര ചെയ്യുന്നത്. എറണാകുളത്തുള്ള എല്ലാ RPF ഉദ്യോഗസ്ഥരും വളരെ, ഇപ്പോ ഫ്രണ്ട്സ് ഓൺ റെയിൽ എന്ന് പറയുന്ന സംഘടനയോട് എല്ലാ തരത്തിലും നമ്മള് ഒരുപക്ഷെ മാസത്തിൽ ഒരിക്കലും ഒരു മീറ്റിങ്ങിന് പോലും അവരെ നമ്മളെ വിളിക്കാറുണ്ട്. എന്തൊക്കെയാണ് മാഡം, ഇപ്പൊ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്. ഈ കഴിഞ്ഞ മാസവും അവിടെ ഒരു മീറ്റിങ്ങിന് എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ എന്നെ വിളിക്കുകയുണ്ടായി. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് പറയാനുള്ളതെന്ന് ചോദിക്കുകയും നമ്മുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വാഗതാത്മകം അവർ സ്വീകരിച്ച ആൾക്കാരാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് കേൾക്കാം, പറയാതെ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എത്താൻ കഴിയുന്നില്ല, എത്തിപ്പെടാൻ കഴിയുന്നില്ല, ഇത്രയും വിരളമായിട്ടുള്ള സ്റ്റാഫ് സ്ട്രെങ്തേ ഉള്ളൂ. അപ്പൊ നമുക്കത് മനസ്സിലാക്കും. കാരണം അവർക്കും ആഗ്രഹമുണ്ട് ഇത് ശരിയാക്കി കൊണ്ടുപോകണം, യാത്രക്കാർക്ക് സുരക്ഷിതത്വം കൊടുക്കണം. കാരണം ഒരു സ്ത്രീയും അതിനകത്ത് സുരക്ഷിതരല്ല. ഇപ്പൊ സൗമ്യയുടെ സംഭവം നടന്നതിന് ശേഷം ആ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് പോലീസ് സുരക്ഷയൊക്കെ നമുക്ക് തന്നിരുന്നു. പക്ഷെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ പോലും ആവശ്യത്തിനുള്ള ആൾക്കാരെ അവർക്ക് വിന്യസിക്കാൻ കഴിയുന്നില്ല. ഇനി നിങ്ങൾക്ക്
അതെ ശ്രീമതി ബിന്ദു, നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സൗമ്യയുടെ കൊലപാതകം, അതിനുശേഷം ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിന്റെ വിഷയം അത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. പക്ഷേ അതിനുശേഷവും കാലം ഇത്രയും കഴിഞ്ഞതിന് ശേഷവും ലേഡീസ് കോച്ചിന്റെ അവസ്ഥ അത് തന്നെയല്ലേ? ഒട്ടും സുരക്ഷിതമല്ലാത്ത സാഹചര്യം തന്നെയല്ലേ ഇപ്പോഴും?
ആണോ? തീർച്ചയായും. ഇപ്പൊ ഇന്നലത്തെ തന്നെ സംഭവം ഞാൻ പറയാം. ഇന്നലെ നമുക്കറിയാലോ, ഇപ്പൊ വിനോദ് സാറിന്റെ ദാരുണമായ മരണത്തിന് ശേഷം ജനശതാബ്ദിയിൽ ഉണ്ടായ കാര്യം നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഇന്നലെ വൈകിട്ട് ഞാൻ യാത്ര ചെയ്യുമ്പോഴും ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഒരു അന്യഭാഷ തൊഴിലാളി, കാരണം അയാളുടെ രൂപവും ഭാവവും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് ഭയമാകും. അപ്പോ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് പൊതുവേ ലേഡീസിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെന്നെ വിളിക്കും, ഇന്ദു ഒന്ന് വരാമോ? കാരണം ഇത് ഈ അവിടെ ആരെങ്കിലും വിളിച്ചിട്ടോ പരാതി പറഞ്ഞിട്ടോ കാര്യമില്ല, ആരും എത്തില്ല. അപ്പോ നമ്മൾ തൊട്ടടുത്തുണ്ടെങ്കിൽ ഇപ്പൊ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാനും ഒരു സാധാരണ സ്ത്രീ തന്നെയാണ്. അപ്പോ പിന്നെ ഞാൻ വിളിച്ചാൽ ആരെങ്കിലും വന്നാലോ എന്ന് കരുതിയാണ് അവരെന്നെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ചെന്ന് ഇയാളോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുന്നു, അയാൾ നമ്മളോട് മോശമായി സംസാരിക്കുന്നു. അതായത് വളരെ അസഭ്യമായ രീതിയിലാണ് കാര്യങ്ങൾ. പിന്നീട് പോലീസ് വരുന്നത് വരെ അയാൾ അവിടെ ഭയങ്കര അസഭ്യ വർഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾക്ക് അയാളെ അടുപ്പിക്കാൻ പോലും കഴിയില്ല, അതുപോലെ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചിട്ടില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നീട് അവസാനം പോലീസ് ഉദ്യോഗസ്ഥർ വരുന്നു, ഒരാൾ വരുന്നു. പക്ഷെ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് ഇന്നലത്തെ സംഭവമാണ് ഞാൻ പറയുന്നത്, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഏതാണ്ട് 5:30 നടക്കുന്ന സംഭവമാണ്. അതിനുശേഷം അയാളെ വെളിയിൽ പിടിച്ചിട്ട് അയാൾ ആ പോലീസുകാരനോട് പോലും, കാരണം ഒരു ഇപ്പൊ വിനോദ് സാറിനെ പോലെ വളരെ കായിക ശേഷിയുള്ള ഒരാൾക്ക് പോലും ഇങ്ങനത്തെ ഒരു ഇതിനെ തടയാൻ കഴിഞ്ഞില്ല, അദ്ദേഹം മരണത്തിലേക്ക് പോയി. അപ്പൊ ഇവരെ നേരിടാൻ അവർക്ക് ഒരാൾക്ക് കഴിയുന്നില്ല. പിന്നീട് വീണ്ടും അദ്ദേഹം ഫോൺ ചെയ്ത് കുറച്ചധികം പോലീസുകാരെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ പറഞ്ഞ മനുഷ്യനെ നിലക്ക് നിർത്താൻ. ഇന്നലത്തെ സംഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരും സുരക്ഷിതരല്ല, യാത്രക്കാർ തീർച്ചയായിട്ടും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കാരണവശാലും ട്രെയിനിൽ സഞ്ചരിക്കുന്ന ഒരു സ്ത്രീക്കും നമ്മൾ പോരുന്നത് പോലെ തിരിച്ച് വീട്ടിൽ ചെല്ലാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പും പറയാൻ കഴിയാത്ത വളരെ ഭീതിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്.
തീർച്ചയായും ശ്രീ അനിൽകുമാർ, ഇത്തരത്തിലുള്ള യാത്രക്കാരുടെ പ്രതിസന്ധി, ജീവനക്കാരുടെ പ്രതിസന്ധി, ഇതിനൊക്കെ മറുപടി ആര് നൽകും, പരിഹാരം ആര് കാണുമെന്നുള്ള വലിയ ചോദ്യം മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് താങ്കൾ സൂചിപ്പിച്ചത് ജീവനക്കാരുടെ ദൗർലഭ്യമാണ്, എണ്ണത്തിൽ വളരെ കുറവാണ്, ജോലിഭാരമുണ്ട് എന്നുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നു. അതേസമയം ഈ യാത്രക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ കോച്ചുകളുടെ എണ്ണം കുറച്ചത് വലിയൊരു പ്രതിസന്ധിയാണ്. ലേഡീസ് കോച്ചുകളുടെ എണ്ണം കുറച്ചു, ലേഡീസ് കോച്ചുകൾ ഇല്ലാത്ത ട്രെയിനുകൾ തന്നെയുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഈ റിസർവേഷൻ കോച്ചുകളിലേക്കൊക്കെ കയറേണ്ട ആ തെള്ള് സഹിച്ച് അതിന് ആ തിരക്ക് സഹിച്ച് അതിനുള്ളിൽ കടന്നു കൂടേണ്ട, തിങ്ങി ഞെരുങ്ങി ശ്വാസം മുട്ടി പോകേണ്ട സാഹചര്യമാണ് യാത്രക്കാർക്ക് പൊതുവേ ഉള്ളത്. ഈ പ്രശ്നങ്ങളിലല്ലേ ആദ്യം പരിഹാരം കാണേണ്ടത്?
യാത്രക്കാരുടെ പ്രശ്നങ്ങളിൽ തന്നെയാണ്. യാത്രക്കാരില്ലെങ്കിൽ ട്രെയിൻ ഇല്ലല്ലോ, റെയിൽവേ ഇല്ലല്ലോ.
അതെ,
ഇതിന്റെ ഉപയോഗം പിന്നെ കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ റെയിൽവേ നിലനിൽക്കത്തുള്ളൂ. അപ്പൊ യാത്രക്കാർ അതില് ഒരു പിന്നെ പ്രധാന ഘടകമാണ്. അപ്പൊ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് റെയിൽവേയുടെ ചുമതല തന്നെയാണ്. അതിനൊന്നും റെയിൽവേക്ക് മാറിപ്പോകാനൊന്നും കഴിയത്തില്ല. പക്ഷെ ഇവിടെ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ ഏത് വിഭാഗത്തിൽ ഉള്ള ട്രെയിൻ നമ്മളിപ്പോ ജനറലൈസ് ചെയ്ത് സംസാരിക്കുകയല്ല, ഒരുപാട് മാന്യമായിട്ട് രീതിയിൽ കറക്റ്റ് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ഒരു ഭൂരിഭാഗം പേരും അങ്ങനെയുള്ള യാത്രക്കാരാണ്. വളരെ മര്യാദയായിട്ട് ഇടപെടുന്ന യാത്രക്കാരോട് സഹയാത്രക്കാരോട് ആയിരുന്നാലും പിന്നെ റെയിൽവേ ഉദ്യോഗസ്ഥർക്കായാലും നല്ല രീതിയിൽ പെരുമാറുന്ന 90% 95% ആൾക്കാരുമുണ്ട്. ഈ 5% ആൾക്കാരാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ പ്രശ്നങ്ങളാണ് ദൂരവ്യാപകമായിട്ട് നമുക്കിതിന് മൊത്തമായിട്ടൊരു കുഴപ്പമെന്ന് തോന്നാനുള്ള കാരണം. അപ്പൊ അതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ നമ്മളിപ്പോ ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ച്, ഇന്ത്യൻ റെയിൽവേയുടെ ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ച് അടച്ചുപൂട്ടി കൊണ്ടുപോകുന്ന രീതിയിലുള്ള റെയിൽവേ നമുക്ക് സ്വപ്നം കാണാനേ കഴിയത്തുള്ളൂ. കാരണം അത്ര വാസ്റ്റാണ് നമ്മുടെ സിസ്റ്റവും, വാസ്റ്റാണ് നമ്മുടെ രാജ്യവും വലുതാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ റെയിൽവേ സ്റ്റേഷനകത്ത് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ എൻട്രി ചെയ്യുന്ന മെയിൻ സ്റ്റേഷനിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും പാസഞ്ചർ ആയിരുന്നാലും അവരെ ഒന്ന് മോണിറ്റർ ചെയ്ത്, നമ്മൾ അവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്, അത് നോക്കാനായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ എന്നിരുന്നാലും അത് ഒരു കൃത്യതയോടുകൂടിയുള്ള ഒരു ചെക്കിങ് അവിടെ നടക്കുകയാണെങ്കിൽ ഈ പിന്നെ സാമൂഹ്യ വിരുദ്ധരും ഈ മദ്യപാനികളും ഒക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാർ അതിനകത്ത് അനുവദിക്കാതിരിക്കാനായിട്ട് അപ്പൊ ഒരു പരിധി വരെ അതവിടെ തടയിടാം. പിന്നെ ഇവിടെ ഇപ്പൊ പിന്നെ യാത്രക്കാരുടെ വിഷയമാണ് ഞാൻ നിങ്ങളിപ്പോ സംസാരിക്കുന്ന കൂടുതൽ വന്നത്. ഒരു ജീവനക്കാരന്റെ വിഷയം നിങ്ങളൊന്ന് നോക്കൂ. ഒരു ജീവൻ പോയിരിക്കുകയാണ്. സുഹൃത്തുക്കളോട് ചേർന്ന് സംസാരിച്ച് പറഞ്ഞ് വണ്ടിയിൽ കയറുന്ന ഒരാളാണ്. അയാൾ പോയിട്ട് പിന്നെ അയാളെ ഡെസ്റ്റിനേഷനിൽ ചെന്നിട്ട് തിരിച്ച് വീട്ടിൽ എത്തേണ്ട ആളാണ്. അയാളൊരു ഫാമിലി അവിടെ കാത്തിരിക്കുകയാണ്. ആ ആളിനാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത്. ഇപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ എന്തുമാത്രം പിന്നെ ജനപ്രതിനിധികളുണ്ട്, എന്തൊക്കെ പിന്നെ കോലാഹലങ്ങളാണ് ഇവിടെ സാധാരണഗതിയിൽ ഒരു പാസഞ്ചറിനോ ആർക്കെങ്കിലുമാണ് ഈ ഒരു വിഷയം വന്നിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവങ്ങൾ, എന്തുമാത്രം പ്രതികരണങ്ങളെല്ലാം ഉണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് റെയിൽവേ ജീവനക്കാരും ഈ പറയുന്ന സഹോദരി ഉൾപ്പെടെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് അതിനെ അത്ര ഡീപ്പായിട്ട് കാണുന്നുള്ളൂ. റെയിൽവേ അതിനുള്ള കോമ്പൻസേഷനും കാര്യങ്ങളെല്ലാം കൊടുക്കും, അതൊക്കെ ശരി തന്നെ. എന്നിരുന്നാൽ പോലും ഒരു ജീവൻ ഇങ്ങനെ അകാരണമായിട്ട് ഒരു കൊലപാതകം നടക്കുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ സർക്കാരുകൾ, അതത് സംസ്ഥാന സർക്കാരുകൾ പോലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ഒന്ന് വിലയിരുത്തേണ്ടതാണ്. നമുക്ക് എല്ലാ ജീവനും ഒരുപോലെയല്ലേ?
തീർച്ചയായും തീർച്ചയായും ജീവനക്കാരും യാത്രക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതായത് ഈ കയറുന്ന യാത്രക്കാരെ ഒന്ന് മോണിറ്റർ ചെയ്യുക. ലഹരിക്കടിമകളാണോ, മദ്യപിച്ചിട്ട് കയറുന്നവരാണോ, ഇത്തരത്തിൽ പ്രശ്നക്കാരാണോ എന്നുള്ളതൊന്ന് മോണിറ്റർ ചെയ്ത് കയറ്റാനുള്ള ഒരു സംവിധാനമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പ്രശ്നങ്ങളൊക്കെ തന്നെയും പരിഹരിക്കപ്പെടാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കാം. അത്തരത്തിലൊരു അനുഭവം പാർവതിക്ക് കൂടി പങ്കുവെക്കാനുണ്ട്. പാർവതി, എനിക്കറിയാം ഒരു മയക്കുമരുന്ന് അടിമയാണെന്ന് തോന്നുന്നു. ഇത്തരത്തിലൊരു പ്രശ്നം പാർവതിക്ക് നേരെ ഒരു അക്രമം ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീണ്ടുപോയിരുന്നു. ആ വിഷയത്തിൽ എങ്ങനെയായിരുന്നു റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ? ആ വിഷയം, ആ കേസ് അതെങ്ങനെ മുന്നോട്ട് പോകുന്നു? ആ അനുഭവം എങ്ങനെയാണ്?
ഇപ്പോൾ അനിൽകുമാർ സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ എന്താണ് യാത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്, ഉദ്യോഗസ്ഥരെ കുറിച്ച് അങ്ങനെ അധികം പരാമർശിക്കുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് റെയിൽവേ ഉദ്യോഗസ്ഥനാണ്, ഞാൻ ഒരു യാത്രക്കാരിയുമാണ്. ഞങ്ങൾ രണ്ടും ഒരുമിച്ച് പോകുമ്പോൾ 2 വർഷത്തിന് മുൻപ് സമാനമായ ലഹരിക്കടിമയായ 2 യുവാക്കളുടെ ആക്രമണം നേരിട്ടു. ഞങ്ങൾ അതിനുശേഷം അനുഭവിച്ചൊരു ട്രോമ എന്ന് പറയുന്ന ഒരു 7-8 മാസത്തോളം എനിക്ക് ട്രെയിൻ കാണുമ്പോൾ ഭയമായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം തിരുവനന്തപുരത്ത് ഏകദേശം ചിറയൻകീഴ് ഭാഗത്ത് നിന്ന് മുരുക്കുമ്പുഴ മുതൽ കൊല്ലം വരെ ഒരു തരത്തിലും രക്ഷയില്ലാതെ അവരുടെ അറ്റാക്കിന് ഇരയായിട്ടുണ്ട് ഞങ്ങൾ. അതിനുശേഷം ആ കേസ് ഇപ്പോഴും നടക്കുന്നു, കോടതിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ആ കേസ് നിലവിലുണ്ട്. അവർ 2 മാസം റിമാൻഡ് ചെയ്തു. കാരണം അദ്ദേഹം റെയിൽവേയിൽ ഉദ്യോഗസ്ഥനാണ്, ഞാനതിലൊരു യാത്രക്കാരിയാണ്. അദ്ദേഹം എൻ്റെ അടുത്തുനിന്ന് മാറിയ സമയത്തായിരുന്നു ഇവർ എന്നോട് മോശമായി സംസാരിക്കുകയും അത് ചോദ്യം ചെയ്തതോടെ ആക്രമിക്കുകയും ചെയ്തത്. ആ ഒരു അനുഭവം ഇപ്പോൾ എനിക്കൊപ്പം ആളുണ്ടായിരുന്നു, എന്നിട്ടും എനിക്ക് അതുണ്ടാക്കിയൊരു ആഘാതം മാറാൻ മാസങ്ങളെടുത്തു. പക്ഷേ ആരും ഒപ്പമില്ലാത്ത ഒരു സ്ത്രീയുടെ അവസ്ഥ വ്യത്യസ്തമായിരിക്കും. നമുക്കിപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു, നമ്മുടെ ചാനലിൽ തന്നെ പോകുന്ന വിഷ്വൽ ലേഡീസ് കോച്ചിലുള്ളതാണ്. ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് വരുമ്പോൾ ഞാൻ എടുത്ത വിഷ്വലാണത്. കാരണം ലേഡീസ് കോച്ചിൽ എല്ലാ ജനലുകളും അടഞ്ഞു കിടക്കുന്നു, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റ്സിൽ മാത്രമാണ് യാത്രക്കാരുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്താണ് കൃത്യം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ട്രെയിൻ എടുക്കും വരെ ഈ ഭിക്ഷക്കാർ വളരെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച, അങ്ങനെ വസ്ത്രം കൊണ്ടോ വസ്ത്രധാരണം കൊണ്ടോ പറയുന്നതല്ല, പക്ഷേ നമുക്ക് ചില ആൾക്കാരെ കാണുമ്പോൾ അറിയാം ഇവർ കൃത്യം ലേഡീസിലേക്ക് കയറുമെന്ന്. അങ്ങനെ തന്നെയാണ്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെ പോകേണ്ട ട്രെയിനിൽ ഒരു അരമണിക്കൂർ സമയമെടുക്കും ഒരുപക്ഷെ ചിറയൻകീഴ് എന്നുള്ളൊരു സ്റ്റേഷനിലെത്താൻ. ആ സ്റ്റേഷൻ വരെ മാത്രമാണ് പോലീസിൻ്റെ സേവനമുള്ളത്. പിന്നീടും ഉണ്ട് 1.25 മണിക്കൂർ കൊല്ലത്തേക്ക്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു അരമണിക്കൂർ പോലീസിൻ്റെ സേവനം കിട്ടിയിട്ട് കാര്യമില്ല. കാരണം കൂടുതൽ ആളുള്ള സമയത്തല്ല, ആളില്ലാതെ സ്ത്രീകൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് അവർക്ക് പോലീസിൻ്റെ സേവനം കിട്ടേണ്ടത്. ഇപ്പോൾ പോലീസിൽ ആൾക്ഷാമമുണ്ട്, എല്ലായിടത്തും ആൾക്ഷാമമുണ്ട്. പിന്നെ ഇത് ആരോടാണ് പരാതി പറയേണ്ടത്? ആരാണ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത്? യാത്രക്കാർ സംഘടിതരല്ല. ഇപ്പോൾ ഈ ഒരു സംഘടന വന്ന ശേഷം നമുക്ക് പറയാനൊരാളുണ്ട്. ഈ FORൻ്റെ സെക്രട്ടറി ലിയോൺ സാറിന് ഞാൻ പലവട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ട്, സാർ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് ട്രെയിനിൽ, സാർ ഒന്ന് അഡ്രസ്സ് ചെയ്യാവോ, സാർ ആരോടൊന്ന് വെച്ചാൽ ഒന്ന് സംസാരിക്കാവോ എന്ന് ചോദിച്ചിട്ട് എത്രയോ എത്രയോ തവണകൾ നമ്മളതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം യാത്രക്കാരാരോടാണ് പരാതി പറയേണ്ടത്?
അതെ അതെ, പാർവതി സൂചിപ്പിച്ചത് തന്നെയാണ്. ഈ ജീവനക്കാരുടെ എണ്ണത്തിൽ അല്ലെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിലൊക്കെയും സുരക്ഷ ഉറപ്പാക്കേണ്ട ജീവനക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ട്. അവർക്ക് അമിത ജോലിഭാരമാണ്, അവർക്ക് എവിടെയും എല്ലായിടത്തും ഓടിയെത്താൻ കഴിയുന്നില്ല എന്നുള്ളതല്ല അതിന് ലഭിക്കേണ്ട മറുപടി. റെയിൽവേ ജീവനക്കാർക്കും യാത്രക്കാർക്കും ഒരുപോലെ സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. അതിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതും അത് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണേണ്ടതും ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെയാണ്. എന്തായാലും നമ്മുടെ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഇനി അതിഥികളിലേക്ക് തിരികെ എത്താൻ കഴിയാത്തത്. എന്തായാലും യാത്രക്കാരുടെ അവസ്ഥ ഇപ്പോഴും ദൈനംദിനമായി വളരെ മോശമായി പൊക്കോണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സമീപ ദിവസങ്ങളിലെ നമുക്ക് ട്രെയിനിൽ നിന്നുണ്ടായിട്ടുള്ള ആ ഒരു വാർത്തകളിൽ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇതിൽ അടിയന്തരമായി പരിഹാരം കാണണം. ഇനി ഒരു ഇഷ്യൂ പോലും ഇത്തരത്തിൽ ഉണ്ടാകാത്ത തരത്തിലുള്ള സംവിധാനങ്ങൾ, ബദൽ മാർഗങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ അത് കൈക്കൊള്ളേണ്ടത് റെയിൽവേ തലത്തിലാണ്, അതിൻ്റെ ഉദ്യോഗസ്ഥരാണ്. ആ തരത്തിൽ ഉണ്ടാകും, ഇനിയെങ്കിലും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ നമുക്ക് മുന്നോട്ട് വയ്ക്കാം. വളരെ നന്ദി ശ്രീ വി അനിൽകുമാർ, അതോടൊപ്പം ബിന്ദു വയലാർ, പാർവതി സത്യദേവ് ചർച്ചയിൽ പങ്കെടുത്തതിന്. ലേഡീസ് ബാൻഡിന്റെ സമയം പൂർണ്ണമാവുകയാണ്. നമസ്കാരം.